സദൃശ്യവാക്യങ്ങൾ നാലാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ മക്കളെ അപ്പന്റെ പ്രമോദനം കേട്ട് വിവേകം പ്രാപിക്കേണ്ടതിന് ശ്രദ്ധിപ്പിൻ ഞാൻ നിങ്ങൾക്ക് സൽബുദ്ധി ഉപദേശിച്ചു തരുന്നു എന്റെ ഉപദേശം നിങ്ങൾ ഉപേക്ഷിക്കരുത് ഞാൻ എൻ്റെ അപ്പനും മകനും എൻറെ അമ്മയ്ക്ക് ഓമനിയും ഏകപുത്രനുമായിരുന്നു അവൻ എന്നെ പഠിപ്പിച്ചു എന്നോട് പറഞ്ഞത് എന്റെ വചനങ്ങളെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു കൊടുക്ക എന്റെ കൽപ്പനകളെ പ്രമാണിച്ച് ജീവിക്ക ഞാന് സമ്പാദിക്ക വിവേകം നേടുക മറക്കരുത് എന്റെ വചനങ്ങളെ വിട്ടുമാറുകയും അരുത് അതിനുപേക്ഷിക്കരുത് അത് നിന്നെ കാക്കും അതിൽ പ്രിയം വെക്കുക അത് നിന്നെ സൂക്ഷിക്കും ജ്ഞാനും തന്നെ പ്രധാനം ജ്ഞാനം സമ്പാദിക്കുക നിന്റെ സകല സമ്പാദ്യത്താലും വിവേകം നേടുക അതിനെ ഉയർത്തുക അത് നിന്നെ ഉയർത്തും അതിനെ ആലിംഗനം ചെയ്താൽ അത് നിനക്ക് മാനം വത്തും അത് നിന്റെ തലയെ അലങ്കാരമാലെ അണിയിക്കും അത് നിന്നെ ഒരു മഹത്വ കിരീടം ചൂടിക്കും മകനെ കേട്ടെന്റെ വചനങ്ങളെ കൈകൊള്ള എന്നാ നിനക്ക് ദീർഘായുഷുണ്ടാകും ജ്ഞാനത്തിന്റെ മാർഗം ഞാൻ നിന്നെ ഉപദേശിക്കുന്നു നേരെയുള്ള പാതയിൽ ഞാൻ നിന്നെ നടത്തുന്നു നടക്കുമ്പോൾ നിന്റെ കാലടിക്കം വരികയില്ല ഓടുമ്പോൾ നീ ഇടറുകയുമില്ല പ്രമോദനം മുറുകെ പിടിക്കാ വിട്ടുകളയരുത് അതിനെ കാത്തുകൊള്ളുക അത് നിന്റെ ജീവനല്ലോ ദുഷ്ടന്മാരുടെ പാതയിൽ നീ ചെല്ലരുതേ ദുർജനത്തിന്റെ വഴിയിൽ നടക്കേ മരുത് അതിനോടകന്നു നിൽക്ക അതിൽ നടക്കരുത് അത് വിട്ടുമാറി കടന്നു അവർ ദോഷം ചെയ്തിട്ടല്ലാതെ ഉറങ്ങുകയില്ല വല്ലവരെയും വീഴ്ചിട്ടല്ലാതെ അവർക്ക് ഉറക്കം വരികയില്ല ദുഷ്ടതയുടെ ആഹാരം കൊണ്ട് അവർ ഉപജീവിക്കുന്നു ബലാത്കാരത്തിന്റെ വീഞ്ഞ് അവർ പാനം ചെയ്യുന്നു നീതിമാന്മാരുടെ പാതയോ പ്രഭാതത്തിന്റെ വെളിച്ചം പോലെ അത് നട്ടുച്ചവരെയും അധികമധികം അധികം വരുന്നു ദുഷ്ടമാടെ വഴി അന്ധകാരം പോലെയാകുന്നു ഏതെങ്കിൽ തട്ടി വീഴും എന്ന് അവർ അറിയുന്നില്ല മകനെ എന്റെ വചനങ്ങൾക്ക് ശ്രദ്ധ തരിക എന്റെ മൊഴികൾക്ക് നിന്റെ ചെവി ചായ്ക്ക അവ നിന്റെ ദൃഷ്ടിയിൽ നിന്ന് മാറിപ്പോകരുത് നിന്റെ ഹൃദയത്തിന്റെ നടുവിൽ അവയെ സൂക്ഷിച്ചു കൊള്ളുക അവയെ കിട്ടുനേർക്ക അവ ജീവനും അവരുടെ സർവ്വദേഹത്തിന് സൗഖ്യവുമാകുന്നു സകല ജാഗ്രതയോടുകൂടെ നിന്റെ ഹൃദയത്തെ കാത്തുകൊടുക്കുക ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നത് വായുടെ വക്രത നിങ്ങൾ നിന്ന് നീക്കിക്കളയുക അതിരങ്ങളുടെ വിഘടം നിങ്ങൾ നിന്ന് അകറ്റുക നിന്റെ കണ്ണ് നേരെ നോക്കട്ടെ നിന്റെ കണ്ണിമ ചൊവ്വെ മുമ്പോട്ട് മിഴിക്കട്ടെ നിന്റെ കാലുകളുടെ പാത നിരപ്പാക്കുക നിന്റെ വഴികളെല്ലാം സ്ഥിരമായിരിക്കട്ടെ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയരുത് നിന്റെ കാലിനെ ദോഷം വിട്ട് അകലുമാറാക്കുക ദൈവമേ സ്തുതിന് യോഗ്യമാകുന്നു ബാറിക്കുമോ